ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് കാവനൂർ താത്താന്റെ പെരയിലേ മഞ്ഞൾ കല്യാണത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടാലോ. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഇത്. അപ്പോൾ രാത്രിക്കത്തെ കുറച്ച് വിശേഷങ്ങളും വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളും കേക്ക് ഉണ്ടാക്കലും പരിപാടികളും ഒക്കെ ആയിട്ട് കുറച്ച് കുറച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. ഒരുപാട് വീഡിയോസൊക്കെ എടുത്തത് അതൊക്കെ അവിടെയും ഇവിടെ ഓരോരുത്തർ മൊബൈലിലേക്ക് ഇടാം. അപ്പോൾ എന്റെ ഈ മൊബൈലിലെടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതാ മഞ്ഞൾ കല്യാണത്തിനുള്ള പൂവൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാറുണ്ടോ. മല്ലിക പൂവ് എന്തൊക്കെയോ പൂവുകളൊക്കെ കൊടുന്നാണ്ട് അനിയത്തി ഇത് അവിടെ മാലക്കാക്കി ഉണ്ടാക്കി എടുക്കുന്നു കേട്ടോ. അപ്പോൾ ഓലൊക്കെ ഇന്നലെ വന്നിന് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ഷൂട്ട് ചെയ്തെടുത്ത്, നമ്മൾ പെരക്കാരത്തിയാളാവുമ്പോൾ നമുക്ക് ഒരുപാടൊന്നും നേരം ഷൂട്ട് ചെയ്യാൻ ഇതിനൊന്നും നമുക്ക് സമയം കിട്ടൂല മക്കളെ. ഇതൊക്കെ പിന്നെ കുട്ടികളോട് ഞാൻ പറഞ്ഞിട്ടങ്ങനെ ഓരിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് തന്നതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് മൊബൈലും കൊണ്ട് നടക്കാനൊന്നും നമുക്ക് നേരം ഉണ്ടാവില്ലല്ലോ. ഇന്നിപ്പം മൈലാഞ്ചിയും സാധനങ്ങളൊക്കെ അതാ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിന്. അപ്പം ഇന്നലെ മൈലാഞ്ചി കല്യാണം ഉണ്ടായിന് കേട്ടോ. അപ്പം ഇന്നലെ മൈലാഞ്ചീന്റെ വീഡിയോസൊക്കെ ഇതിൽ കുറേ ഉണ്ട്, അവിടെയും ഇവിടെയൊക്കെ ആണ്. അതൊക്കെ ഒന്നും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തൊക്കെ റെഡിയാക്കണമെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ കുറച്ച് വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ കുറേ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണിത്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കേക്ക് ഉണ്ടാക്കണത് മുഴുവനായിട്ടൊന്നും കാട്ടാനൊന്നും നമുക്ക് നേരം ഉണ്ടാവില്ല, അവിടെയും ഇവിടെയൊക്കെ കാട്ടണുള്ളൂ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഇപ്പോൾ അത് അതിനുള്ള ക്രീമും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് ഇനിയിപ്പോൾ കേക്കൊന്ന് സെറ്റാക്കി എടുക്കണം. മഞ്ഞൾ കല്യാണമല്ലേ, അപ്പം മഞ്ഞ കേക്ക് തന്നെ വേണ്ടതെന്നൊക്കെ വിചാരിച്ച് നമ്മൾ തന്നെയാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കണോലും.
ഇതൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാനൊന്നും ഒരു വലിയ പണിയൊന്നുമില്ല മക്കളെ. അപ്പം ഉണ്ടാക്കാൻ അറിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ എളുപ്പമായി കിട്ടും ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയല്ലേ അപ്പം മഞ്ഞൾ കല്യാണം, ആൾക്കാരൊക്കെ കൂടുമ്പോഴത്തേനൊക്കെ റെഡിയായി ഇനി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അങ്ങോട്ട് എടുത്താണ് മുറിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആ കേക്കൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കേക്കാണ് നമ്മൾ ഉണ്ടാക്കിയത്, ഒരു വലിയ കേക്കും ഒരു ചെറിയ കേക്കും. അങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ച് ഇനി ഇതേ ഫ്രിഡ്ജിൽ കൊണ്ടേക്കട്ടെ. ഇനി പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനും മോറാനൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഒരുപാട് നിരന്നിക്കണ് നമ്മൾ കേക്ക് ഉണ്ടാക്കലും അതും ഇതൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ അതൊക്കെ ആൾക്കാരങ്ങോട്ട് കൂടുമ്പോഴത്തേന് അതൊക്കെ ഒന്ന് മോറി നന്നാക്കി എടുത്ത് വെച്ച് വൃത്തിയാക്കി ഇടണം. പിന്നെ ചോറും കൂട്ടാനൊക്കെ രാത്രിക്കൊക്കെ ഉള്ളതൊക്കെ പിന്നെ അങ്ങോട്ട് വെച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. ബിരിയാണിയൊക്കെ വെച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതാ റോസാപ്പൂവും സാധനങ്ങളൊക്കെ കേക്കുമൊക്കെ വെക്കണം, അതൊക്കെ വാങ്ങിയതാണ് കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ട് ഇതൊക്കെ റെഡിയാക്കി കാണുക നമ്മൾ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചിരിക്കണം കേട്ടോ. ഇപ്പോൾ മറ്റേ കേക്കും കൂടി ഇതേപോലെ മഞ്ഞ കേക്കൊക്കെ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ രണ്ട് കേക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ആദ്യത്തെ വലിയ കേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിന്, ബാക്കിയുള്ളതും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുത്തിന് കേട്ടോ. അതിന് പിന്നെ വൈകുന്നേരമൊക്കെ ആയി തുടങ്ങിയിരിക്കണത്. നമ്മളെ പുതിയണ്ണും കുട്ടിയൊക്കെ മാറ്റി ഒരുങ്ങി റെഡി ആയി കാണുന്നത് അടിക്കൊക്കെ വന്നിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി ഇനി അപ്പുറത്ത് പെരേക്കൊക്കെ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ രാത്രിയായിട്ടോ അതാ നമ്മളെ പെരയിൽ ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നിത്തിളങ്ങി കത്തണ കണ്ടില്ല നിങ്ങൾ. മഞ്ഞ ലൈറ്റും പച്ച ലൈറ്റും നീല ലൈറ്റും എന്ന് പറഞ്ഞ മാതിരിക്ക് നമ്മളെ മഞ്ഞൾ കല്യാണത്തിനുള്ള സമയമൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഓരോരുത്തരിങ്ങനെ വരലൊക്കെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ കേക്കൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സെറ്റാക്കി വെച്ചിരുന്നല്ലോ.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ല പൊന്നെ, മാടത്തെ മാടക്കിനാങ്ങൾ വാവുറങ്ങാരാരോ, ഭവം പാടിയുറക്കാൻ നമ്മെ പൊന്നെ, ചാരത്തെ നോവും താരാട്ടിൽ നീ ഉറങ്ങാരാരോ.
ഞാനോ ആമക്കൂറുമ്പനെന്ന് നെഞ്ചത്ത് പറ്റില ചെല്ലമുമായി ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റില ഇട്ട് വെക്കാം ചാരക്കോള്.
ഉദിച്ച നക്ഷത്രമുത്തുകൾ തേടി പ്രണയം കൊണ്ടുവാ, മൊഴിയിൽ മധുവുമായി സുരലോകറാണിയാ ചന്ദ്രിക ചാരി കുതിച്ച് വായും നിലയും അജിനുവായിടാം, ചന്ദനക്കാറ്റിലൊഴുകുവാനിലൊഴുകുമതിവായിടാം, ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ മാല കോർത്തു മൊഴിയിൽ മധുവുമായി സുരലോകറാണിയാ ചന്ദ്രിക ചാരി കുതിച്ച് വായും നിലയും അജിനുവായിടാം, ചന്ദനക്കാറ്റിലൊഴുകുവാനിലൊഴുകുമതിവായിടാം.
മിന്നൂസിന് സസ്പെൻസ്. സസ്പെൻസ്.
ഓടി വാ.
Two.
അഹമ്മദ് പുണർന്ന് സുഗന്ധ മല്ലി മികന്ത സുഗന്ധ കന്നി ആരത്തൻ ലഭിക്കുമ്പം ഫാത്തിമത്തി സുഹറ ലക്ഷണം വെച്ചൊരു റോസ മിക മിക തിക തിക കാട്ടിയാലി ഹോജ കരുത്തരുൾ കുശലാനിധി ഒരു മകൾ സുഹറ. സുഹറ.